Doctor N K Muhammad Memorial M E S Central School, Valanchery. Admissions for twenty twenty-five twenty-six are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class twelve. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse C C A activities. Make the wise choice for your child's education.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഹരിത ടൗൺ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് കൊടുമുടിയിൽ വെച്ച് നിർവാഹക സമിതി യോഗം ചേർന്നു. പരിപാടി വികസനകാര്യ standing committee chairman V T അമീറിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് vice president Faseela teacher, ward member Merish T P, assistant secretary Shajimon Urali തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ കവാടമായ കൊടുമുടിയിലും ഗ്രാമപഞ്ചായത്ത് പരിസരത്തും സൗന്ദര്യവൽക്കരണ പ്രവർത്തനവും ബിൻ സ്ഥാപിക്കലും സ്ഥിരമായി തെരുവ് ശുചീകരണവും നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി അറിയിച്ചു.
മാലിന്യമുക്ത നവകേരളം ഭാഗമായിക്കൊണ്ട് ഇരിമ്പിളിയം പഞ്ചായത്തിലെ തുടക്കമെന്ന നിലക്ക് മൂന്ന് ടൗണുകൾ ഹരിത ടൗണായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഏ, കൊടുമുടിയും അതുപോലെ വലിയകുന്നും കോട്ടപ്പുറം. ഇരിമ്പിളിയം പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വ്യത്യസ്ത സ്ഥലങ്ങൾ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചുകൊണ്ടും അതുപോലെ മറ്റ് ഏഹ്, ഏഹ്, ഹരിതകർമ്മസേന ഉപയോഗിച്ച് മറ്റ് മേഖലയെല്ലാം നാട്ടുകാരൊക്കെ സഹായത്തോടു കൂടി ഇതുപോലെ ഏഹ്, മാലിന്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന് ഏറ്റവും വലിയ പ്രശ്നമാണ് മാലിന്യമുക്തം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാ മേഖല പ്രവർത്തനങ്ങളും നടക്കുന്നു. ഇതിൻ്റെ ഇവിടെ തുടക്കം മാത്രമാണ് ഇവിടെ നമ്മൾ കുറിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് ഇത് വ്യാപിച്ച് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും കൊടുമുടിയിൽ ഇന്നിവിടെ തുടക്കം കുറിച്ചായിട്ട് അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ പഞ്ചായത്ത് ഹരിത ഗ്രാമത്തിൻ്റെ ഭാഗമായി കൊടുമുടിയിലെ ശുചീകരണം, നമ്മൾ പഞ്ചായത്തിൽ പല സ്കൂളുകൾ, അങ്കലവാടികൾ ഇതിൻ്റെ മുന്നൊക്കെ നമ്മൾ ശുചീകരണം നടത്തി. എന്തായാലും ഈ പ്രവർത്തനം മൊത്തത്തിൽ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഇത് കഴിഞ്ഞാൽ പഞ്ചായത്ത് തലത്തിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർഡുകളിലേക്കും മൊത്തം പിന്നെ ക്രോഡീകരിച്ച് നല്ല രീതിയിൽ ഭംഗിയാക്കാനാണ് നാട്ടുകാർ എല്ലാ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹായ സഹായ സഹകരണം മറ്റു പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ക്ഷണിച്ചു.
എല്ലാവരും കൂടിയിരിക്കണം. നമ്മൾ ഈ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ, രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഈ പഞ്ചായത്തിൽ പെട്ട മൂന്ന് സ്ഥലങ്ങൾ നമുക്കൊരു തുടക്കത്തിൽ എല്ലാ സ്ഥലവും അങ്ങനെ ആവണം തന്നെയാണ്. ഇപ്പോൾ തുടക്കത്തിൽ ഈ മൂന്ന് സ്ഥലങ്ങൾ വൃത്തിയാക്കിയിട്ട് അതിനെ ഹരിത പട്ടണങ്ങളായിട്ട് പ്രഖ്യാപിക്കണം എന്നൊരു ഉദ്ദേശമുണ്ട്. അതിലൊന്ന് തിരഞ്ഞെടുത്തുള്ളത് കൊടുമുടിയാണ്. അപ്പോൾ കൊടുമുടിയിൽ ഇവിടെ അത്യാവശ്യം ശുചീകരണ പ്രവർത്തനങ്ങളും കുറച്ച് ഭംഗിയാക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളത്. അതിനാണ് നിങ്ങളെ വിളിച്ചുണ്ടാക്കിയിട്ടുള്ളത്.
ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് മാലിന്യമുക്ത കേരളം എന്ന പരിപാടി സർക്കാർ, കേരള സർക്കാർ ഒട്ടാകെ നടപ്പിലാക്കുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ മാലിന്യമുക്ത ഇരിമ്പിളിയത്തിന് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്ന് ഹരിത ടൗണുകൾ, കൊടുമുടി, കോട്ടപ്പുറം, വലിയകുന്ന് തുടങ്ങിയിട്ടുള്ള മൂന്ന് മെയിൻ റോഡിൻ്റെ പക്കത്തുള്ള മൂന്ന് ടൗണുകൾ ആദ്യഘട്ടത്തിൽ ഹരിതവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊടുമുടിയിൽ ഈ ശുചീകരണ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ പരിസരം വൃത്തിയാക്കുക മാത്രമല്ല, വലിച്ചെറിയൽ സംസ്കാരം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പെയിന്റിങ്ങുകളും ചിത്രങ്ങളും അടങ്ങുന്ന പരിപാടികൾ നടത്താൻ ഉദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ വ്യാപാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വികസ മാലിന്യമുക്ത സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പരിപാടിയോട് ഈ നാട്ടുകാരും ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും സഹകരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.